കുറേ നാളായല്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അല്ല വീഡിയോ ചെയ്തിട്ടല്ല, വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. കാരണം ഞാൻ ഇടയ്ക്കൊക്കെ വീഡിയോ എടുത്തു വയ്ക്കും, ജോലിയുടെ തിരക്ക് കാരണം ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലേക്ക് വരികയായിരുന്നു. ഇനി ഞാൻ ഫ്രീക്വൻ്റായിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. നിങ്ങളൊക്കെ കൂടെ കൂടിക്കോ എന്ന വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കഴിഞ്ഞ വേനൽക്കാലത്ത്, കൃത്യമായി പറയുകയാണെങ്കിൽ ഏപ്രിൽ മാസത്തിൽ, വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ എവിടെ പോകുന്ന ആലോചിച്ച് ഇങ്ങനെയൊക്കെ ഇരുന്നപ്പോൾ പെട്ടെന്ന് തന്നെ തോന്നി ഒന്ന് athirappilly വഴി ഒന്ന് കറങ്ങിയിട്ട് വന്നാലോ എന്ന്. അങ്ങനെ ബൈക്ക് എടുത്ത് ഇറങ്ങിയതാണ്. athirappilly, malakkappara, valaparai, Pollachi വഴി വീട്ടിലേക്ക് ഒരു റൗണ്ട് ട്രിപ്പ്. ഇത് രണ്ട് എപ്പിസോഡുള്ളൊരു വീഡിയോസായിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. ഒന്ന് malakkappara, രണ്ട് valaparai. ഞാൻ അതിരാവിലെ തന്നെ വീട്ടിൽ നിന്നും യാത്ര ആരംഭിച്ചിരുന്നു. സൂര്യ ഉദിച്ചു തുടങ്ങുന്ന സമയത്ത് റോട്ടിലൊക്കെ തിരക്കാവുന്നതിന് മുമ്പ് തന്നെ. ഏകദേശം athirappilly എത്തുന്നതിന് മുമ്പ് ഇങ്ങനൊരു കാഴ്ച കണ്ടു, കുറേ കുട്ടികൾ നടന്നു പോകുന്നത്. എന്താണെന്ന് ഞാനൊന്ന് തിരിച്ചു ചെന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഒരു ബാലസഖ്യത്തിൻ്റെ പേരിൽ പഞ്ചായത്തിൽ നിന്ന് നടത്തുന്നൊരു ശുചിത്വ കേരളം എന്നൊരു പ്രോഗ്രാമാണ്, കുട്ടികൾക്കുള്ളൊരു ബോധവൽക്കരണം. എനിക്കത് കണ്ടപ്പോൾ വളരെയധികം ഇഷ്ടം തോന്നി. കാരണം വേറെ ഒന്നുമല്ല, വരുന്ന തലമുറയ്ക്ക് കേരളത്തെയും ഇന്ത്യയെയും ഒരു ശുചിത്വമുള്ളൊരു രാജ്യമായി കാണുന്നതിനും മനസ്സിലാക്കുന്നതിനും വേണ്ടി പറ്റുന്ന ഏറ്റവും നല്ലൊരു സാഹചര്യമാണ്. ഇതുപോലെ ഇത് ഒരു പാഠ്യവിഷയമാക്കി മാറ്റി കുട്ടികളുടെ ബോധവൽക്കരണം നടത്തണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എനിവേ, ഞാൻ എന്തായാലും അവിടെ നിന്ന് യാത്ര തുടർന്നു. vazhachal check പോസ്റ്റിലെത്തി. അവിടെ നിന്ന് പാസ് എടുക്കണം. നമ്മൾ എത്ര മണിക്ക് ഇവിടെ നിന്ന് പുറപ്പെടുന്നു, എത്ര മണിക്ക് അവിടെ എത്തിച്ചേരും എന്നുള്ള ഫുൾ ഡീറ്റെയിൽസൊക്കെ എഴുതിയിട്ടുള്ള ഒരു പാസ്. അതെടുത്തതിന് ശേഷം അവർ കൃത്യമായൊരു മാർഗ്ഗനിർദ്ദേശങ്ങൾ തരും. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ വലിച്ചെറിയരുത്, ഇത്ര സമയത്തിനുള്ളിൽ മുകളിൽ എത്തിച്ചേരണം, അവിടുത്തെ ചെക്ക് പോസ്റ്റിൽ ഈ പേപ്പർ സബ്മിറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ. അതെല്ലാം ക്ലാരിഫൈ ചെയ്തതിന് ശേഷം, ക്ലിയർ ആക്കിയതിന് ശേഷം ഞാൻ അവിടെ നിന്ന് യാത്ര തുടർന്നു. അവിടെ നിന്നും കുറച്ച് ദൂരം മുന്നോട്ട് ചെന്നപ്പോഴേക്കും ദേ ആദ്യത്തെ എനിമൽ സൈറ്റിങ് എനിക്ക് കിട്ടി. മുൻപിലുള്ള വണ്ടികൾ എന്തുകൊണ്ടാണ് പോവാത്തത് എന്ന് ചുറ്റുപാടൊന്ന് നോക്കിയപ്പോഴാണ് ഈ പിടിയാനയെ ഞാൻ കണ്ടത്. ഇവളൊറ്റയ്ക്കല്ല, ഇവളുടെ കുട്ടികളും ഇവൾ ഫുൾ ഫാമിലി ഉണ്ട്. ഒരു നാല് അഞ്ച് പേരടങ്ങുന്ന ഒരു ഫാമിലിയാണ്. ബാക്കിയുള്ളവരൊക്കെ താഴെ, ഇവൾ മുകളിലായിട്ടാണ് നിന്നിരുന്നത്.
എല്ലാവരും ഈറ്റ തിന്നുന്ന നല്ല തിരക്കിലാണ്. എൻ്റെ യാത്രകളിൽ ഇത്രയും അടുത്തൊരു കാട്ടാനയെ കാണാൻ പറ്റുന്നത് എനിക്കിത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇവർ റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. മുൻപിലത്തെ വണ്ടികൾ പോവാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയത്. ആനയെ കണ്ടു കഴിഞ്ഞും യാത്ര മുൻപോട്ട് തുടരുകയാണ്. ഈ കാട്ടിലൂടെയുള്ള യാത്രയിൽ നമുക്ക് കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ഒരു ആനവണ്ടിയെ ഞാൻ കണ്ടു, K S R T C. ഇത് ചാലക്കുടി സ്റ്റാൻഡിൽ നിന്നും മലക്കപ്പാറയിലേക്കും അവിടുന്ന് തിരിച്ചും ഇങ്ങോട്ട് ട്രിപ്പ് അടിക്കുന്നതാണ്. നമുക്ക് ഒരു ദിവസത്തെ ട്രിപ്പിന് വരുവാൻ വളരെ തുച്ഛമായ പൈസയും വളരെ മനോഹരമായ യാത്രയുമാണ് ഈ K S R T C ഇവിടെ ഒരുക്കുന്നത്. ഇത് കെ എസ് ആർ ടി സിയെ കുറിച്ചുള്ള പ്രൊമോഷനൊന്നുമല്ല കേട്ടോ. ഈ ചാലക്കുടി ആനമല റൂട്ടിലൂടെയുള്ള യാത്ര എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു യാത്ര തന്നെയായിരിക്കും കേട്ടോ. ഈ കാണുന്നതാണ് ആനക്കയം ബ്രിഡ്ജ്. വർഷക്കാലത്ത് വളരെ അപകടം പിടിച്ചൊരു വഴി തന്നെയാണിത്. കാരണം വേറൊന്നുമല്ല, മണ്ണിടിച്ചിലിനും മരങ്ങൾ കടപുഴകി വീഴുന്നതിനൊക്കെ വളരെയേറെ സാധ്യതയുള്ളൊരു സ്ഥലം. ഇത് സ്റ്റേറ്റ് ഹൈവേ ആണ്, state highway twenty one. Bike റൈഡേഴ്സിന് പറ്റിയൊരു റൂട്ട് തന്നെയാണ് ഈ ചാലക്കുടി ആനമല റൂട്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി വേഴാമ്പലിനെ കാണുന്നത് ഇവിടെ വെച്ചാണ്. എൻ്റെ പ്ലസ് ടു കാലഘട്ടത്തിൽ athirappilly malakkappara വിനോദയാത്ര സംഘടിപ്പിക്കുകയും അവിടെ നിന്നും രണ്ട് ബസ് പുറപ്പെടുകയും ചെയ്തു. അതിൽ ഒരു ബസ് ഇവിടെ വെച്ച് കേടാവുകയും ഞങ്ങളിവിടെ ഇറങ്ങി നടക്കുകയും ചെയ്തു. ആ സമയത്ത് ഒരു അപാരമായ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഞാൻ ഈ വേഴാമ്പലിനെ കാണുന്നത്. അന്നതെനിക്കൊരു പുതുമയുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. കാട്ടിലേക്ക് യാത്ര ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ച ഒരു കാഴ്ച. അങ്ങനെ നമ്മൾ പെൻസ്റ്റോക്ക് ബ്രിഡ്ജിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന വാൽവ് ഹൗസിൽ നിന്നും ഈ പെൻസ്റ്റോക്ക് വഴി വെള്ളം താഴെ എത്തിച്ച് ടർബൈൻ വർക്ക് ചെയ്താണ് വൈദ്യുത നിർമ്മാണം നടക്കുന്നത്. ഇത് ഷോളയാർ ഇലക്ട്രോ ഹൈഡ്രോ പ്രൊജക്റ്റിൻ്റെ ഭാഗമാണ്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളിൽ നിന്നും നമ്മൾ യാത്ര തുടരുകയാണ്. വീണ്ടും ഈ കാട്ടിലൂടെയുള്ള യാത്ര. ഈ മുന്നിൽ പോകുന്ന പയ്യന്മാരുണ്ടല്ലോ, അവർ കോഴിക്കോട് നിന്നും അതിരപ്പള്ളിയിൽ അതിരാവിലെ എത്തി അവിടെ നിന്നും യാത്ര തുടങ്ങുന്നതാണ്. അവരൊരുപാട് നേരം എന്നോടൊപ്പം യാത്ര ചെയ്തിരുന്നു.
അങ്ങനെ ഈ യാത്രക്കിടയിൽ എനിക്ക് രണ്ടാമത്തെ അനിമൽ സൈറ്റിംഗ് കിട്ടി. നീലഗിരി ലങ്കൂർ എന്ന് പറയപ്പെടുന്ന കരിങ്കുരങ്ങ്. സാധാരണ കുരങ്ങുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവയ്ക്ക് വലിപ്പം വളരെ കുറവാണ്. ഇവയുടെ ശരീരം നല്ല മിനുസമുള്ള കറുത്ത രോമത്തോടു കൂടിയതും തലയിലെ രോമങ്ങൾക്ക് സ്വർണ്ണ നിറമാണുള്ളത്. പെൺകുരങ്ങുകളുടെ തുടയുടെ ഭാഗത്ത് ഒരു വെള്ള നിറവും നമുക്ക് കാണാൻ കഴിയും. എന്ത് സ്റ്റൈലായിട്ടല്ലേ ആള് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നേ. ഒരു പത്ത് പതിനഞ്ചെണ്ണത്തിൻ്റെ കൂട്ടങ്ങളായിട്ടാണ് സാധാരണയായി ഇവയെ കാണുന്നത്. ഇവയെ കൂടുതൽ നീലഗിരി മലനിരകളിൽ കാണുന്നത് കൊണ്ട് തന്നെയാണ് ഇവയെ നീലഗിരി കുരങ്ങെന്നും നീലഗിരി ലങ്കൂർ എന്നും വിളിക്കുന്നത്. പഴങ്ങളും തളിരിലകളും തന്നെയാണ് ഇവയുടെയും പ്രധാന ഭക്ഷണം. അതുപോലെ വനനശീകരണവും ലെതർ നിർമ്മാണത്തിന് വേണ്ടിയും ഇവയെ ഒരുപാട് വേട്ടയാടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവ വംശനാശ ഭീഷണിയിലുമാണ്. ഞാനിതിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഇവിടെ പല സ്ഥലങ്ങളിലും റോഡ് പണി നടക്കുന്നത് കൊണ്ട് തന്നെ റോഡ് ഗതാഗതം കുറച്ച് ദുഷ്കരമായിരുന്നു. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ആരെങ്കിലും റീസെൻ്റ്ലി ഇതിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മൾ എത്തിച്ചേരുന്നത് തോട്ടപ്പുര വ്യൂ പോയിന്റിലേക്കാണ്. ലോവർ ഷോളയാർ ഡാമിൻ്റെ ഒരുവിധപ്പെട്ട ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയും. ഈ യാത്രയിൽ ഇത് നമുക്കൊരു റെസ്റ്റ് പോയിൻ്റായിട്ട് സെലക്ട് ചെയ്യാവുന്നൊരു സ്ഥലമാണ്. കാരണം വേറൊന്നുമല്ല, ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെയുള്ള ചെറിയൊരു സ്പേസ് നമുക്ക് കിട്ടും. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് ഇവിടുത്തെ പ്ലാസ്റ്റിക്കൊക്കെ ഇവിടെ വലിച്ചെറിഞ്ഞ് ഇവിടെ വൃത്തികേടാകാതെ സൂക്ഷിക്കേണ്ടത് ഇങ്ങോട്ട് വരുന്ന ഓരോ യാത്രികരായ നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അങ്ങനെ ദേ നമ്മൾ malakkappara ചെക്ക് പോസ്റ്റിലെത്തിയിരിക്കുകയാണ്. നമുക്ക് vazhachal ചെക്ക് പോസ്റ്റിൽ നിന്ന് തന്ന പേപ്പർ ഡോക്യുമെൻറ്റ്സ് നമുക്കിവിടെ സബ്മിറ്റ് ചെയ്ത് ഇവിടെ നിന്നും ക്ലിയറൻസ് വാങ്ങണം. നമ്മൾ ഇതിലെ തന്നെ തിരിച്ചു പോരുമോ അതോ പൊള്ളാച്ചി വഴി തിരിച്ചു പോകുമോ എന്നുള്ള കാര്യമൊക്കെ ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ട് വേണം മുന്നോട്ട് പോകാൻ. അങ്ങനെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്നും യാത്ര തിരിച്ച് കുറച്ച് ദൂരം മുന്നോട്ട് വരുമ്പോൾ നമുക്കിങ്ങനൊരു ഹോട്ടൽ കാണാം, ഹോട്ടൽ ബിസ്മി. ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. വീട്ടിൽ നിന്നും രാവിലെ യാത്ര തിരിച്ചുകൊണ്ട് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇവിടെ കയറിയതേ ഒരു നെയ്ച്ചോറും ഒരു ബീഫും കൂടെ സർലാസും കൂട്ടി ചൂട്ടോടുകൂടി കഴിച്ചപ്പോൾ എന്താ ടേസ്റ്റ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ആ ചേട്ടന് പൈസയൊക്കെ കൊടുത്ത് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അടുത്ത ഏതാണ് നല്ല സ്ഥലങ്ങൾ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അവിടെ നിന്ന് ഇറങ്ങി ദേ വീണ്ടും ബൈക്കെടുത്ത് യാത്ര തുടരുകയാണ്.
ഈ മലക്കപ്പാറയിലെ റോഡൊക്കെ വളരെ മോശമാണ്. അതുകൊണ്ട് നമുക്ക് വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര ക്ഷീണം തോന്നും. പക്ഷേ ഇവിടെ നിന്ന് വാൽപ്പാറയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ടോട്ടലി ചേഞ്ചാണ്. അങ്ങനെ ദേ മലക്കപ്പാറയിലെ ആദ്യത്തെ തേയിലത്തോട്ടം ഞാൻ കണ്ടു. നല്ല മനോഹരമായൊരു തേയിലത്തോട്ടം, സൈഡിൽ ഗോൾഡൻ ബുഷും കാറ്റാടി ചെടികളൊക്കെയുള്ള നല്ല അടിപൊളി സ്ഥലം. ഈ മലക്കപ്പാറ എന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നതും athirappilly പഞ്ചായത്തിന് കീഴിലുള്ളതുമായ ഒരു ചെറിയൊരു ഗ്രാമമാണ്. ഈ മലക്കപ്പാറയ്ക്ക് മാലാഖപ്പാറ എന്നൊരു പേര് കൂടിയുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം തൊള്ളായിരം മീറ്ററാണ് ഈ മലക്കപ്പാറയുടെ ഉയരം. ഇവിടെ കൂടുതലും ടാറ്റാ ടീയുടെ ഉടമസ്ഥതയിലുള്ള തേയിലത്തോട്ടങ്ങളാണ് കാണപ്പെടുന്നത്. ഈ തേയിലത്തോട്ടങ്ങളിൽ നിന്നും രാവിലെ തന്നെ തേയില കട്ട് ചെയ്ത് ഉച്ചയോടുകൂടി ഈ സാധനങ്ങളൊക്കെ ലോഡ് ചെയ്ത് ഫാക്ടറിയിൽ എത്തിക്കുക എന്നുള്ളതാണ് എല്ലാ തേയിലത്തോട്ടങ്ങളിലെയും ഒരുവിധപ്പെട്ട രീതി. ഈ കാണുന്നത് അപ്പർ ഷോളയാർ ഡാമിൻ്റെ സ്പിൽവേ ആണ്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഈ മലക്കപ്പാറ യാത്രയിൽ എല്ലാ പ്രാവശ്യവും ചെയ്യുന്നതാണ്. മലക്കപ്പാറ വരുന്നു, അവിടുന്ന് നേരെ ഈ അപ്പർ ഷോളയാർ ഡാം പോകുന്നു, വാൽപ്പാറ വഴി പൊള്ളാച്ചി വന്ന് നേരെ തിരിച്ചു പോകുന്നു. ഇതിൻ്റെ ഇടയിൽ മിസ്സാവുന്നൊരു ജെമ്മായിട്ടുള്ളൊരു സ്ഥലമുണ്ട്, നല്ലമുടി വ്യൂ പോയിന്റിലേക്കുള്ളൊരു യാത്ര. ശരിക്കും ഏഴാം സ്വർഗം എന്ന് പറയപ്പെടുന്ന അതുപോലെ കാണപ്പെടുന്ന ഒരു സ്ഥലം. ആ യാത്ര എല്ലാവരും മിസ് ചെയ്യാറുണ്ട്. ഞാൻ ആ റൂട്ടിൽ കൂടെയാണ് ഇപ്രാവശ്യം സഞ്ചരിക്കുന്നത്. അത് ഞാൻ എന്തായാലും അടുത്ത എപ്പിസോഡായിട്ട് ചെയ്യാം. അപ്പം മലക്കപ്പാറ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.